അങ്ങനെ എലിസബത്ത് ജീവനോടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. എലിസബത്ത് സേഫ് ആണെന്ന് വീഡിയോയിലൂടെ, എലിസബത്ത് സ്വന്തം ചാനലിലെ വീഡിയോയിലൂടെ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനമായല്ലോ. ഞങ്ങൾക്കും ഓൺലൈൻ മീഡിയാസിനും, സാറ്റലൈറ്റിനെ പറയത്തില്ല, ഓൺലൈൻ മീഡിയാസിനൊക്കെ സമാധാനമായി. എവിടെ പോയെന്ന് ഓർത്ത് ഞങ്ങൾ വ്യാകുലപ്പെട്ടിരിക്കുകയായിരുന്നു അല്ലേ പൗർണമി?
അതെ അതെ, തീർച്ചയായും. അല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഉൾപ്പെടെ പലരും എലിസബത്തിനെ അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ തന്നെ പറഞ്ഞു, ഒരുപക്ഷെ കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാവാം ഒരുപക്ഷെ മിണ്ടാതിരിക്കുന്നത്, അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നു പോകുന്നത് കൊണ്ടാവാം. എന്ത് തന്നെയായാലും അതിനെയൊക്കെ ഓവർകം ചെയ്ത് ഇതുവരെ ഫൈറ്റ് ചെയ്ത പോലെ തന്നെ മുന്നിട്ട് വരണം എന്ന് പറഞ്ഞു. പക്ഷേ എന്ത് തന്നെയായാലും വളരെ ചെറിയൊരു വീഡിയോ, ഏതാണ്ട് 1.5 മിനിറ്റ് മാത്രമേ ആ വീഡിയോയുടെ ഒരു ഡ്യൂറേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും കുറഞ്ഞൊരു സമയം നമ്മൾ ആവശ്യപ്പെട്ടതും അതാ, വളരെ ചെറിയൊരു വീഡിയോ ആണെങ്കിലും എലിസബത്ത് എന്ന വ്യക്തി പ്രത്യക്ഷപ്പെട്ട് ഒന്ന് പറയണം, ഞാൻ സേഫാണ്, അല്ലെങ്കിൽ എനിക്ക് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. എന്തായാലും ആ വീഡിയോസിന് താഴെ വന്നിരിക്കുന്ന കമൻസ് മുഴുവൻ മോളെ ധൈര്യമായിട്ടിരിക്കും, ഞങ്ങളൊപ്പമുണ്ട്, സന്തോഷം വന്നതിൽ. അതുപോലെ തന്നെ അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. എന്തായാലും എലിസബത്തിനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇത്രയും സന്തോഷവതിയായിട്ട് കണ്ടതിൽ നമ്മൾക്കും ഒരുപാട് സന്തോഷമുണ്ട്. വളരെ ചിരിച്ച മുഖത്തോടുകൂടി വളരെ പ്ലസന്റ് ആയിട്ടാണ് ആ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത്. എലിസബത്തിന്റെ ഹെയർ സ്റ്റൈലിനെ പറ്റിയൊക്കെ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ടായിരുന്നു. നമുക്കറിയാം, എലിസബത്ത് ഇട്ടുകൊണ്ടിരുന്ന വീഡിയോയിലൊന്നും ഫേസ് കാണിച്ചിരുന്നില്ല, ഓഡിയോ മാത്രം അല്ലെങ്കിൽ വോയിസ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഫേസ് കാണിച്ച് ഇത്രയും സന്തോഷമായിട്ട് ഓൺ വോയിസിൽ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. നമ്മളുടെ എല്ലാവരുടെയും, അല്ല എലിസബത്തിനെ സ്നേഹിക്കുന്നവരുടെ എല്ലാവരുടെയും ആവശ്യപ്രകാരം അവരെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് നമ്മളും അത് ആവശ്യപ്പെട്ടത്. എലിസബത്ത് എന്തായാലും ഒരു ചെറിയ വീഡിയോ എങ്കിലും ചെയ്യണം, മുന്നോട്ട് വരണം, ഒരു വീഡിയോ ചെയ്യണം. അത് മാനിച്ചതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. എന്ന് തന്നെയായാലും എലിസബത്തിന്റെ ആ ഒരു സംസാരത്തിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് ഇതിന്റെ ബാക്ക് സൈഡിലൂടെ വേണ്ട നടപടികളിലേക്ക് കടന്നിട്ടുണ്ട് എന്നാണ് അല്ലേ ശരിക?
അതെ അതെ അതെ. കാരണം എലിസബത്ത് വളരെ ഹാപ്പി ആയിരുന്നു. കാരണം നമ്മൾ അതുവരെ കണ്ട വോയിസിലെ ഒരു ഇൻസ്റ്റെബിലിറ്റി ഒന്നും അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി കേടൊന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. വളരെ കോൺഫിഡൻ്റ് ആയിട്ട്, വളരെ സുന്ദരിയായിട്ട്, വളരെ നല്ല ബ്രൈറ്റ് ആയിട്ട് ഇരുന്നുകൊണ്ട്, വളരെ സന്തോഷത്തോടെ ഇരുന്നുകൊണ്ടാണ് പുള്ളിക്കാരത്തി കാര്യങ്ങൾ പറയുന്നത്. പുള്ളിക്കാരത്തി എല്ലാവർക്കും നന്ദിയും കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. പുള്ളി പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും ഈ പറയപ്പെടുന്ന പ്രമുഖ നടൻ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ബാല എന്ന ഇവരുടെ മുൻ ഭർത്താവിനെ തക്കതായ ശിക്ഷ അല്ലെങ്കിൽ തക്കതായ ഒരു എലിസബത്തിന്റെ നീതിയും ഇയാൾക്ക് തക്കതായ ഒരു ശിക്ഷ, ഒന്നോ ഒരാളോടല്ല പല സ്ത്രീകളോടും അയാൾ വിവാഹ വാഗ്ദാനം നൽകി അല്ലെങ്കിൽ വിവാഹം കഴിച്ച് പണ്ട് മറ്റുള്ളവരെന്ന് പറഞ്ഞ് സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്ന കേസുകൾ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ്. ഇത് വിവാഹം കഴിച്ച് പീഡിപ്പിക്കുന്ന ഒരു പ്രത്യേക ടൈപ്പ് ഓഫ് ആൾക്കാരെ നമ്മളിപ്പോൾ ആദ്യമായിട്ട് കാണും. പ്രത്യേകിച്ചും ഒരു ലൈം ലൈറ്റിന്റെ കീഴിൽ നിൽക്കുന്ന അത്യാവശ്യം പേരും പ്രശസ്തിയും പൈസയും ഒക്കെ ഉണ്ടെന്ന് സ്വയം വീമ്പിളക്കുന്ന ബാലയെ പോലൊരു നടൻ നമ്മുടെ നാട്ടിൽ വന്ന് കടന്ന് ഇപ്പോൾ ഈ രണ്ട് വളരെ പ്രശസ്തരായവരെ, അതിൽ പ്രശസ്തരെന്നോ അപ്രശസ്തരെന്നോ ഇല്ല, എല്ലാ ടൈപ്പ് ഓഫ് പെണ്ണുങ്ങളെയും അവർക്ക് അല്പം സ്നേഹക്കൂടുതലോ അയാളുടെ ഇച്ചിരി ആരാധന തോന്നി കഴിഞ്ഞാൽ അത് മുതലാക്കി അവരെ വിവാഹം കഴിച്ചില്ലെങ്കിലാണല്ലോ പ്രശ്നം എന്നുള്ളതായിരിക്കും പുള്ളിയുടെ ചിന്ത. വിവാഹം കഴിച്ചു കൊണ്ട് വീട്ടിലിട്ട് പീഡിപ്പിക്കുന്ന ടൈപ്പ് ഓഫ് ഒരു എന്താ പറയുന്ന ഒരു പ്രത്യേക മാനസിക വൈകൃതത്തിനുടമയായ ഒരു വ്യക്തി.
എന്നാണ് അദ്ദേഹത്തോടൊപ്പം കഴിഞ്ഞ മുൻ ഭാര്യമാര് പറയുന്നത്. പ്രത്യേകിച്ചും ഒരു നമ്മുടെ അമൃതയും അതോടൊപ്പം തന്നെ എലിസബത്തും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഊഹാപോഹങ്ങൾക്കൊടുവിൽ അല്ലെങ്കിൽ കിംവദന്തികൾക്കൊടുവിൽ എലിസബത്ത് നേരിട്ട്, എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് എലിസബത്ത് വീഡിയോയുടെ മുമ്പിൽ വരുന്നതെന്ന് തോന്നി. ഈ വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് എലിസബത്ത് വീഡിയോയുടെ മുമ്പിൽ വരുന്നത്.
അതെ അതെ
സോ നമുക്ക് നല്ലൊരു ഇനി കൂടുതൽ വെളിപ്പെടുത്തലുമായിട്ട്, ഇപ്പോൾ വളരെ പുള്ളിക്കാരത്തിക്ക് എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വളരെ ഡൗൺ ആയിരുന്നു, തീരെ വയ്യ എന്നതുകൊണ്ട് മാത്രമാണ് വീഡിയോ ഇടാതിരുന്നതെന്നും നമ്മൾ പ്രേക്ഷകരോട് അവർ പറഞ്ഞിട്ടുണ്ട്. സോ ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായിട്ട് എലിസബത്ത് എന്തായാലും നമ്മളോടൊപ്പം ഉണ്ടാകും. നമ്മൾ ആരും പേടിക്കേണ്ട. എന്തായാലും ആത്മാർത്ഥമായിട്ട് അന്വേഷിച്ചവർക്കൊക്കെ നന്ദി എലിസബത്ത് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ബാലയ്ക്ക് ഇതൊരു അടിയായിരിക്കും എന്ന് തോന്നുന്നല്ലേ പൗർണമി?
അതെ, തീർച്ചയായും. ബാല ശരിക്കും ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടാവും പേടിച്ച് പിൻവാങ്ങി, അതെ, പിൻവാങ്ങി നിൽക്കുകയായിരിക്കും എന്നൊക്കെ.
എലിസബത്ത് മൂലയ്ക്ക് ഒളിച്ചെന്ന്.
പക്ഷേ അതോടൊപ്പം തന്നെ ഈ ആളുകളുടെ എല്ലാ അന്വേഷണത്തിൽ എലിസബത്ത് തന്നെ പറയുന്നുണ്ട്, ഞാൻ തന്നെ മുൻപ് എൻ്റെ വീഡിയോസിൽ പറയുന്നുണ്ട്, എന്നെ ഒന്നോ രണ്ടോ ദിവസം കാണാതായാൽ നിങ്ങൾ എന്നെ അന്വേഷിക്കണം, ഞാൻ ജീവനോടെ ഉണ്ടോ എന്ന് അന്വേഷിക്കണം, അതിനൊക്കെ ഞാൻ സോറി പറയുന്നു, നിങ്ങൾ അതൊക്കെ കൊണ്ടാണ് എന്നെ അന്വേഷിച്ചത്, നിങ്ങൾക്ക് എന്നോട് ഇത്രയും സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അപ്പോൾ നിങ്ങളോട് ഇത്രയും വൈകിയതിൽ ക്ഷമാപണമൊക്കെ ആ വീഡിയോയിൽ ഭയങ്കര വളരെ ജെന്യൂൻ ആയിട്ടാണ് ആ സംസാരിക്കുന്നത്. നമുക്കത് കാണുമ്പോൾ തന്നെ ഒരുപാട് അതുപോലെ തന്നെ ആ കമൻസിനെ പറ്റിയൊന്നും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ആ വീഡിയോ ഇട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരുപാട് ആളുകൾ അത് കാണുകയും നമ്മളെപ്പോഴും വീഡിയോസ് കണ്ടു പോകാറുണ്ട്, പക്ഷെ എല്ലാവരും ഒന്നും കമൻറ്റ് ചെയ്യണമെന്നില്ല. പക്ഷേ കമൻറ്റിലൂടെ ആളുകളുടെ ഒരു സപ്പോർട്ട് ഏറ്റവും കൂടുതൽ ഈ സമീപകാലങ്ങളിൽ വന്ന എല്ലാ വാർത്തകളും വെച്ച് നോക്കുമ്പോൾ എലിസബത്തിന് അല്ലെങ്കിൽ എലിസബത്തിന് നീതി ആഗ്രഹിച്ചുകൊണ്ടുള്ള കമൻസ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ഈ വീഡിയോസിന് താഴെയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് ഇവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവർക്കെല്ലാം അനുകൂലമായൊരു നിലപാടാണ്. കാരണം നമുക്കറിയാം മലയാളികളെന്ന് പറയുന്നത് വിഡ്ഢികളല്ല. ചില സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചാലും അത് തുറന്നു പറയാനും അത് തിരുത്താനും തയ്യാറായിട്ടുള്ളവർ കൂടിയാണ് മലയാളികൾ. അപ്പോൾ ഈ എലിസബത്തിന്റെ കാര്യത്തിൽ ഒന്നടങ്കം ഇത്രയും ശക്തിയായിട്ട് എലിസബത്തിനൊരു ശക്തിയായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ എലിസബത്ത് പറഞ്ഞ കാര്യങ്ങൾ അത്രയും ഇവർ വിശ്വസിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം അതിനകത്ത് മനസ്സിലാക്കാൻ. അതിൽ നമുക്ക് അഭിമാനിക്കാൻ. കാരണം ഒരു പെൺകുട്ടി വന്ന് തൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നടന്നു പോയ കാര്യങ്ങൾ, താൻ കടന്നുപോയ വഴികളെല്ലാം തുറന്നു പറയുമ്പോൾ അത് ആ രീതിയിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് വളരെ വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ ആളുകൾ എഗെയിൻസ്റ്റ് നിൽക്കുമ്പോഴും ഭൂരിഭാഗം ആളുകളും എലിസബത്തിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്കത് മാനിക്കാതിരിക്കാൻ പറ്റില്ല. അതോടൊപ്പം ഈ പറയുന്ന ബാലയുടെയും വീഡിയോസ് കണ്ടിട്ട് കുറേ നാളുകളായി. ഇപ്പോൾ എലിസബത്ത് പറഞ്ഞ കാര്യങ്ങളിൽ വെച്ച് മനസ്സിലാവുന്നത് നമ്മളൊക്കെ ആഗ്രഹിച്ചതുപോലെ ലീഗലി ഉള്ള മൂവ്മെന്റ്സ് നടക്കുന്നുണ്ടെന്നാണ്. അങ്ങനെ നടക്കാൻ ആ ഒരു മൂവ്മെന്റ്സ് നടന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി ഈ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എലിസബത്തിന്റെ വീഡിയോയിലൂടെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കാൻ കഴിയില്ല. അത് നമുക്കറിയാം, കേസ് എടുത്തു കഴിഞ്ഞാൽ അത് നിയമത്തിന്റെ ഒരു വശമാണ്, നിയമത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണോ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാതൊരു അപ്ഡേഷനും പബ്ലിക്കിന് മുന്നിൽ ഉടനെ തുറന്നു നൽകാൻ കഴിയില്ല. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടായാൽ അല്ലെങ്കിൽ ഈ ഒരു കേസ് അന്വേഷിച്ച് ഈ പറയുന്ന വ്യക്തിക്ക് തക്കതായ ശിക്ഷയൊക്കെ നേടിക്കൊടുക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താനും ആയേക്കും. എന്തു തന്നെ ആയാലും ഇപ്പൊ ബാല വിചാരിച്ചതുപോലെ എലിസബത്ത് പേടിച്ച് പിൻവാങ്ങി ഒരു മൂലയ്ക്ക് ഒളിച്ചിരിക്കുകയല്ല, താൻ അവിടെ സേഫായിട്ട് തന്നെ ഉണ്ട്. ഇപ്പം ഓഡിയോ മാത്രമല്ല, ആളെ മൊത്തത്തിൽ പ്രത്യക്ഷപ്പെട്ട് താൻ സേഫ് ആണെന്നുള്ളത് അറിയിച്ചിരിക്കുകയാണ്. അതുപോലെ നമുക്ക് സന്തോഷമുള്ളതുപോലെ തന്നെ ഇത് കണ്ട് ഒരുപാട് ആളുകൾ ഈ ഒരു സന്തോഷം പങ്കുവെക്കുന്നുമുണ്ട്. ഒപ്പം ശാരിക, ഈ ബാലയെ കുറച്ചധികം ദിവസമായി ഇപ്പം ലാസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നു എന്തോ കേക്ക് ഉണ്ടാക്കുന്നോ പായസം ഉണ്ടാക്കുന്നോ വീഡിയോ ഒക്കെ ആയിട്ടാണ് വന്നത്. അതിനുശേഷം പിന്നെ ആളെ കാണാനില്ല.
പുള്ളി സത്യത്തിൽ പൗർണമി പുള്ളി വിചാരിച്ചതെന്നറിയോ, പുള്ളിയുടെ മറ്റേ പഴയ അടവുണ്ടല്ലോ, മുൻ ഭാര്യ അമൃതയ്ക്കെതിരെ എടുത്ത ഒരു അടവുണ്ട് പുള്ളി. അതായത് പുള്ളി വന്ന് സെന്റിമെന്റ്സ് കരഞ്ഞു മെഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക് ആരും പ്രതീക്ഷിക്കാത്ത തരത്തിൽ, ഇവൻ അമൃത പോലും സ്വപ്നത്തിൽ വിചാരിക്കാത്ത തരത്തിലുള്ള സൈബർ ബുള്ളിങ് കൊണ്ടുവന്ന ആ കൊച്ചിനെ ലൈഫിനെ ഷാറ്റേഡ് ആക്കി കളഞ്ഞു.
അതെ അതെ
അവരുടെ ഫാമിലി, അവരുടെ സിസ്റ്റർ, അവരുടെ മകള്, അങ്ങനെ എല്ലാവരെയും ഇവന്റെ ഒരു കരച്ചിലും മെഴുകലും കാരണം ആൾക്കാർ അങ്ങ് തെറി പറഞ്ഞു കൊന്നു എന്നുള്ളതാണ് സത്യത്തിൽ, കൊല്ലാക്കൊല ചെയ്തു എന്നുള്ളതാണ്. അതൊരിക്കലും ഈ പറയുന്ന അമൃത സ്വപ്നത്തിൽ വിചാരിച്ചിരിക്കില്ല. ഈവൻ ബാല, ഈ പ്രകടനം നടത്തിയ ബാല പോലും വിചാരിക്കാത്ത തരത്തിലുള്ള ഹൈപ്പായിരുന്നു അവന്റെ മെഴുകലിന്, കരച്ചിൽ മെഴുകലിനും നാടകത്തിനും, കരച്ചിൽ നാടകത്തിനും കിട്ടിയത്.
അതെ
സോ അതേ സംഭവം തന്നെയാണ് ഇവൻ രണ്ടാമതെടുത്ത് പ്രയോഗിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അപ്പോൾ പുള്ളിക്കാരൻ കളി കളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന, എനിക്ക് തോന്നുന്നു ഈ വോയിസ് ലീക്കും കാര്യങ്ങളും ഒക്കെ അതിൻ്റെ അടിവേരുകൾ ചിരകിയിരിക്കുന്ന എന്തായാലും ബാല തന്നെ ആയിരിക്കും. ബാല വെറുതെ എന്തായാലും ഇരിക്കത്തില്ല. അതുകൊണ്ടാണ് എലിസബത്തിന് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയും കാര്യങ്ങളും വരികയും എലിസബത്ത് ഈ പറയുന്ന അമൃതയായിട്ട് ഒരു സംസാരങ്ങളും കാര്യങ്ങളും, പക്ഷെ അമൃത ഒരു അക്ഷരം പോലും വന്ന് തിരിച്ചു മിണ്ടുകയോ ആ കുക്കു എന്ന് പറഞ്ഞ കുട്ടി വന്നൊരു വീഡിയോ ചെയ്തതല്ലാതെ അമൃതയോ അമൃതയുടെ അനിയത്തിയോ അല്ലെങ്കിൽ അവരുടെ ഫാമിലി ആരോ വന്നൊരു സ്റ്റേറ്റ്മെന്റ് പോലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അവരെ എലിസബത്തിനെ സഹായിക്കാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ എന്ന രീതിയിൽ മാത്രമാണ് വാർത്തകൾ പരന്നത്.
അതെ
സോ ഇത് കണ്ടപ്പോൾ ബാല എന്ന് പറഞ്ഞ ഈ പറയപ്പെടുന്ന എന്താ പറയുന്നത് നടൻ, ആക്ടർ, സോ കോൾഡ് ആക്ടർ, അത് നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ട് പറയാത്തത് വിഷമം പോലെ, സോ കോൾഡ് ആക്ടർ വിചാരിച്ചിരുന്നത് ഓ ഇതോടെ തീർന്നു, ഇനി എൻ്റെ അവനെ മറ്റേ ഈ പറയുന്ന പോലെ കുറുക്കനെ പോലെ ഇരുന്ന് ചോര കുടിക്കാം, രണ്ട് മുട്ടനാടുകൾ തമ്മിൽ അല്ലെങ്കിൽ രണ്ട് ആടുകൾ തമ്മിൽ കുത്തട്ടെ എന്ന രീതിയിൽ ഇരിക്കുകയായിരുന്നു. കാരണം പുള്ളി വിചാരിക്കാത്ത തരത്തിലാണ് ട്വിസ്റ്റ് സംഭവിച്ചത്. എലിസബത്ത് ഇങ്ങനെ വന്ന് പറയുമെന്ന് കരുതിയില്ല. അങ്ങനെ അമൃതയ്ക്ക് പിന്നെയും ചെറിയതായ ടൈപ്പ് ഓഫ് സൈബർ ബുള്ളിങ്ങുകൾ സ്റ്റാർട്ട് ആവാൻ തുടങ്ങി. അപ്പൊ ഇതങ്ങോട്ട് കൂട്ടാം എന്ന രീതിയിൽ പുള്ളി വന്ന് മറ്റേ പായസ കഞ്ഞിയോ പായസോ ഏതാണ്ടൊക്കെ വെച്ച്
അതെ അല്ല, ഒരാളെ സൈഡിലോട്ട് ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആൾ ഒരാളെ മാത്രം നോക്കിയാൽ മതി. ഒന്നിച്ച് നിന്നാലല്ലേ ഭയങ്കര ബലമായിട്ട് വരുള്ളൂ.
നോക്കിയാൽ മതി. അപ്പം അതെ, അമൃതയ്ക്ക് കൊടുക്കാനുള്ളത് എലിസബത്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് നിലവിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. അപ്പൊ പുള്ളി വിചാരിച്ചത് ഇനിയിപ്പോ ഞാനൊന്നും ചെയ്യണ്ട, അവർ തമ്മിലാകട്ടെ ഇനി കളി, എനിക്ക് ഇപ്പൊ പുള്ളിയുടെ വിഷയങ്ങൾ അങ്ങോട്ട് ഒതുങ്ങി, ഇനിയിപ്പോ ആരും ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ പറ്റത്തില്ല. എലിസബത്ത് ഇതോടുകൂടി എലിസബത്ത് പേടിച്ചങ്ങ് പോകും. സൈബർ ബുള്ളിങ്ങിന് അമൃത ഇട്ട് കൊടുത്ത് എലിസബത്തിന്റെ പ്ലാൻ എന്താണെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ ബാലയ്ക്ക് ഇച്ചിരി തെറ്റ് സംഭവിച്ചു പോയെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ ബാല ഇപ്പോൾ എന്താണ് ഒരിക്കലും ഇപ്പൊ ഈ ഒരു വീഡിയോ ബാല പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എലിസബത്തിന് വീഡിയോ ഇടുകയില്ലെന്നായിരിക്കും പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. ആറിയ കഞ്ഞി പഴങ്കഞ്ഞിയാണല്ലോ. ഇനിയിപ്പം അധികം താമസിയാതെ ഇതെല്ലാവരും അങ്ങ് മറക്കും എന്നായിരിക്കും പുള്ളിക്കാരൻ വിചാരിച്ചത്.
അതെ, ഇപ്പൊ
കാരണം പുള്ളി ഇനിയിപ്പോ കോകിലെ എങ്ങനെ ചവിട്ടാം, അടുത്തവളെ എങ്ങനെ കെട്ടാം എന്നുള്ള ചിന്തയിലായിരിക്കും എന്ന് തോന്നുന്നു പൗർണമി.
അല്ല നിലവില് ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല. ഇപ്പം എലിസബത്തിനെ യാതൊരു വിധത്തിലും എക്സ്പെക്ട് ചെയ്യാത്തൊരു സാഹചര്യത്തിലാണ് പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് എലിസബത്ത് ചെറിയ വീഡിയോ ആണെങ്കിലും ആള് ഇടുന്നത്.
അതെ അതെ അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഈ കേസുമായിട്ടുള്ള എന്തെങ്കിലും ഒരു നടപടി നടന്നിട്ടുണ്ട് എങ്കിൽ അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടക്കുന്നു എന്നൊരു ബോധ്യം ഈ പറയുന്ന ആൾക്കും ഉണ്ടായിട്ടുണ്ടാവാം. ഇപ്പോൾ എലിസബത്ത് വീഡിയോ ഇടാത്തതുപോലെ തന്നെ ഒരു പക്ഷേ അവിടെയും ഇങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും നിയമ തടസ്സങ്ങളോ നിയമവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളോ ഒരു പക്ഷേ ഉണ്ടായേക്കാം. കാരണം ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അറിയാതെ ആണെങ്കിലും ഈ ഒരു വിഷയം പരാമർശിക്കാതെ പോവില്ലല്ലോ. കഴിഞ്ഞ വീഡിയോസിലാണെങ്കിലും പേഴ്സണൽ ബ്ലോഗ്സിലാണെങ്കിലും അവർ ഈ ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള എന്തെങ്കിലും ബാരിയേഴ്സ് ആണോ? ഈവൻ ഇപ്പോൾ എലിസബത്ത് ആണെങ്കിലും ഒരു വീഡിയോ ഇട്ടത് ആരോടെങ്കിലും പെർമിഷൻ ചോദിച്ചിട്ടോ അല്ലെങ്കിൽ അതിന്റെ നിയമസാധുത തേടിയിട്ടാണോ ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ പുള്ളി ഉദ്ദേശിച്ചത് എന്തായാലും രണ്ട് മുൻ ഭാര്യമാർ തമ്മിൽ അങ്ങ് തല്ലി തീർക്കട്ടെ, താൻ ഒതുക്കത്തിലിരുന്ന് കളി കണ്ട് രസിക്കാം എന്നൊക്കെയാണ് വിചാരിച്ചെങ്കിൽ ആ വിചാരങ്ങളൊന്നും നടക്കില്ല എന്ന് എലിസബത്ത് തെളിയിച്ചിരിക്കുകയാണ്. അതായത് തൻ്റെ ലക്ഷ്യം മാറിപ്പോകുന്നതായിട്ട് നമ്മൾ ഉൾപ്പെടെ പറഞ്ഞിരുന്നു. അതായത് ലക്ഷ്യം അല്ലെങ്കിൽ ടാർഗറ്റ് അല്ലെങ്കിൽ ആരെയാണോ നമ്മൾ ഉദ്ദേശിച്ച് തുടങ്ങിയത് അത് ഈ പറയുന്ന ഈ എലിസബത്തിന്റെ മുൻ ഭർത്താവാണെങ്കിൽ പിന്നീട് അത് അമൃതയിലേക്ക് പോയപ്പോൾ ആ ഒരു വിഷയത്തിൽ നിന്ന് തെന്നി മാറുകയും പലരും ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നത് താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോഴും ഈ പറയുന്നവരെല്ലാം എലിസബത്തിന് ഫുൾ സപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം യോജിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും എലിസബത്ത് വന്നിട്ട് ആ ഒരു വിഷയത്തെപ്പറ്റി ഒന്നും പരാമർശിച്ചിട്ടില്ല. ഓക്കെ, അത് വേണ്ട. പക്ഷേ എന്തുവാണോ നിങ്ങളുടെ ലക്ഷ്യം അത് കൃത്യമായിട്ട് പോകണം എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ എന്ത് തന്നെയായാലും ഇപ്പോൾ എലിസബത്തിന് പേടിയില്ല എന്ന് മനസ്സിലായി. ഇപ്പോൾ പേടിക്കാതാണ് ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ആളെ നമുക്ക് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം ഇതിനൊരു മറുപടി എന്നോണം, അല്ലെങ്കിൽ തനിക്കും വേറെ കുഴപ്പമൊന്നും ഇല്ല, താനിവിടെ ഫുൾ പവറിൽ തന്നെ ഉണ്ടെന്ന് കാണിക്കുമെന്നോളം ഒരുപക്ഷെ ഒരു വീഡിയോയിൽ വരാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. പക്ഷേ ശാരിക, ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോഴും ഇത്രയെല്ലാം കാര്യങ്ങൾ എലിസബത്ത് വെളിപ്പെടുത്തിയിട്ടും എലിസബത്തിന് സപ്പോർട്ടായിട്ട് മജോറിറ്റി ഓഫ് ആളുകളും മീഡിയാസും എല്ലാം, അല്ല മീഡിയാസ് എന്ന് പറയുന്നത് ഓൺലൈൻ മീഡിയാസ് സപ്പോർട്ട് ചെയ്യുന്നവർ ആരൊക്കെയാണോ അവർ നിന്നിട്ടും ഇപ്പോഴും ഈ പറയുന്ന ബാലയ്ക്ക് സപ്പോർട്ടുമായിട്ട് ഒരു വിഭാഗം ആളുകൾ ഉണ്ട് എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട് ശരിക്കും.
അതെ, അത് നമുക്ക് ഇപ്പോൾ അത് പിന്നെ അങ്ങനെയാണല്ലോ. ഈ പറയുന്ന പോലെ എന്താ അതിനൊരു പഴയ പഴമൊഴിയുണ്ട്, അതിനെ ഞാൻ മറന്നുപോയി. സത്യത്തിൽ അമ്മയെ കൊന്നവനും കാണുമല്ലോ രണ്ട് സൈഡിൽ നിൽക്കാനായിട്ട്, അവൻ്റെയോടൊപ്പം നിൽക്കാൻ രണ്ട് സൈഡിലെ ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു പഴയ പഴഞ്ചൊല്ലാണ്, അത് സത്യമാണ്. ഇപ്പോൾ ഈ ബാലയെ സംബന്ധിച്ചിടത്തോളം ഞാൻ അന്നത്തെ ഒരു ചർച്ചയിൽ ചോദിച്ചിരുന്നു, അത് അമൃത എന്ന് പറഞ്ഞ പെൺകുട്ടിയെ നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. അവർ ഇഷ്ടമായിരുന്നു എല്ലാവർക്കും. നമ്മുടെ മലയാളികൾ തന്നെ വളർത്തിയ ഒരു ഗായിക, മലയാളികൾ വളർത്തിയ ഗായികയാണ്. അവർ ബേസിക്കലി ഈ പറയുന്ന പോലെ യൂത്ത് ഫെസ്റ്റിവലിലോ മറ്റോ ഒക്കെ പാടി തകർത്ത് വന്നൊരു വ്യക്തിയായിരുന്നില്ല. നമുക്ക് ഇഷ്ടമുള്ളൊരു ചാനൽ ഷോയിലൂടെ വന്ന, ഒരു റിയാലിറ്റി ഷോയിലൂടെ, ഒരു മ്യൂസിക് റിയാലിറ്റി ഷോയിലൂടെ വന്ന് നമ്മൾ വളർത്തിയ, നമ്മൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ഒരു ഗായികയ്ക്ക് എന്തുകൊണ്ടാണ് ഇത്ര ഹേറ്റ് സ്പ്രെഡ് ചെയ്തതെന്ന് ചോദിച്ചാൽ ബാലയുടെ സൈഡിലേക്ക് ആൾക്കാർ വലിഞ്ഞു. അതെന്തായിരിക്കും കാരണം? എന്തായാലും അമൃത കുഞ്ഞുമായിട്ട് ഇങ്ങോട്ട് പോകുന്നു. ഒരിക്കലും അമൃത കുഞ്ഞിനെ ഉപേക്ഷിച്ച് വേറെ വിവാഹം കഴിച്ച് സെറ്റിൽ ഡൗൺ ആയില്ല. പകരം അവർ അവരുടെ ഏറ്റവും വലിയ ക്ലാരിറ്റി അല്ലെങ്കിൽ മാന്യത എന്ന് പറയുന്നത് അവരൊരു വാക്ക് പോലും ബാലച്ചേട്ടനെ കുറിച്ച് ഒരു വാക്ക് പോലും അമൃത മോശമായിട്ട് ഇന്നും പറഞ്ഞിട്ടില്ല, അന്നും പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ട് ആ മാന്യത അവർക്ക് കൊടുത്തില്ലെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. അതുകൊണ്ട് ഈ ബാലയുടെ സൈഡിൽ നിൽക്കുന്ന ആൾക്കാർ എന്തുകൊണ്ടായിരിക്കും അത് മനസ്സിലാക്കാതെ പോയത്? പക്ഷേ ഒരു ഗുണം, അതിൽ നിന്നൊരു മാറ്റം ഉണ്ടായത് ശരിക്കും പറഞ്ഞാൽ എലിസബത്തിന്റെ വീഡിയോസിലൂടെയാണ്. ഈ പറയപ്പെട്ട എങ്കിൽ ബാല കല്യാണം കഴിച്ചു, മൂന്നാമത് കല്യാണം എലിസബത്ത് വന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇവൻ കോകിലെ കല്യാണം കഴിച്ചതിനോട് പോലും, കോകിലെ കല്യാണം കഴിച്ചതിനോട് പോലും ആൾക്കാർക്ക് ഹേറ്റ് സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങിയത്. വേറെ ഒന്നുമല്ല, അതിനു മുമ്പ് ഒരാൾക്ക് പ്രശ്നമല്ല. ബാല എലിസബത്തിന് വിവാഹം കഴിച്ചു, എലിസബത്തിനെ ഉപേക്ഷിക്കുന്നു. അടുത്ത് അവർ തമ്മിൽ എന്തോ ഈഗോ ക്ലാഷോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ആയത് കാരണം എലിസബത്തിനെ ഉപേക്ഷിച്ചു, പകരം കോകിലെ കിട്ടി. പക്ഷേ കോകിലെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് എലിസബത്ത് വന്നു കിടന്ന് താൻ അനുഭവിച്ച ക്രൂര കുറിച്ച് വെളിപ്പെടുത്താൻ തുടങ്ങിയത്. അന്ന് തൊട്ടാണ് ഈ പറയപ്പെടുന്ന ആൾക്കാർ, ബാലയുടെ സൈഡിൽ നിൽക്കുന്ന ആൾക്കാർ ഇങ്ങോട്ട് ചാടാനും അവർക്ക് കാര്യങ്ങൾ വ്യക്തമാക്കാനും കൂടുതൽ ആൾക്കാർ അയാളുടെ ഒരു വൈകൃതത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള മനസ്സ് കാണിച്ചു. പക്ഷേ ഈ വൈകി വരുന്ന ബുദ്ധിയാണല്ലോ എപ്പോഴും വൈകി വരുന്ന ബോധമാണ് കൂടുതലും മലയാളികൾക്ക് ഉണ്ടാവുന്നത്. പല സംഭവങ്ങളും നമുക്ക് തോന്നിയിട്ടുള്ളതാണ്. ഇനി എന്ത് തന്നെ ആയാലും എലിസബത്ത് ശക്തി ആർജിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം. ഇനി ആരും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അവരിനി പാനിക് അറ്റാക്കിലേക്കോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന സ്ട്രെസ്സിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ പോകത്തില്ല എന്ന് നമുക്ക് ചിന്തിക്കാം. ഡിപ്രഷനിലേക്കോ പോകാതെ തന്നെ അതിൻ്റെ ഒരു എന്തോ ഒരു സംഭവം നമുക്കൊക്കെ സന്തോഷം തരുന്ന അല്ലെങ്കിൽ അവളെ ദ്രോഹിച്ച ആൾക്കാർക്കിട്ട് പണി കൊടുക്കുന്ന എന്തോ ഒരു സംഭവം ഈ പറയുന്ന എലിസബത്ത് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്നു. അതൊരു സൂചനയാണ്. അവരുടെ വീഡിയോയിലെ ആ കോൺഫിഡൻസ് നമുക്ക് വ്യക്തമാകുന്നു. ആ ഒരു സേഫ്റ്റി അവർക്കവിടെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. സോ അതുകൊണ്ട് എലിസബത്തിന് മുന്നോട്ട് വരട്ടെ. കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പല പ്രമുഖ നടന്മാരെ കുറിച്ചും പലരും പലതും വെളിപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ എലിസബത്തും വളരെയധികം ക്രൂഷ്യലായിട്ടുള്ള കാര്യങ്ങൾ വിത്ത് എവിഡൻസ് സഹിതം വെളിപ്പെടുത്തട്ടെ. എലിസബത്തിനും ഈ പറയപ്പെടുന്ന അമൃതയ്ക്കും നീതി നമുക്ക് താമസിയാതെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.